എല്ലാവർക്കും നമസ്കാരം. എന്താണ് ഈ ജിയോ മച്ചാൻ്റെ കൂടെ നിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിയോ മച്ചാനൊരു സ്പെഷ്യൽ thanks പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ തുടങ്ങുന്നത്. വേറെ ഒന്നല്ല, ഒരു നക്ഷത്രം ഉണ്ടാക്കാനുള്ളൊരു പരിശ്രമത്തിലായിരുന്നു. അപ്പോൾ നീയെക്കുറിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ആസ്വദിച്ച് എൻജോയ് ചെയ്യുന്ന സമയമായതിൻ്റെ പേരിൽ ഒരു നക്ഷത്രം മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ റേറ്റ് നോക്കി കഴിഞ്ഞപ്പോൾ ഒരു വലിയ നക്ഷത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ജിയോ മച്ചാൻ 2024 ചെയ്ത ആ ഒരു വീഡിയോ ഞാൻ കാണാനിടയായത്. അതിൽ സ്ട്രിപ്പ് മേടിക്കാനുള്ള ലിങ്ക് ജിയോ മച്ചാൻ കൊടുത്തായിരുന്നു. അതിൽ ഫ്ലിപ്കാർട്ടിൽ നോക്കി കഴിഞ്ഞപ്പോൾ റേറ്റ് കൂടുതൽ അതിൻ്റെ പേരിൽ ആമസോണിൽ നിന്നാണ് ഞാനൊരു 500 രൂപയ്ക്ക് ആ ഒരു സ്ട്രിപ്പ് മേടിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു റിമോട്ട് കൺട്രോളർ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സർവീസ് മാനുവൽ അടങ്ങുന്ന 1.5 മീറ്റർ നീളമുള്ള ഒരു സ്ട്രിപ്പാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് ഇതിൽ കണക്റ്റാണ് റേറ്റ് കുറവിൻ്റെ അതിൻ്റെ പേരിൽ. അതുപോലെ റിമോട്ടും നമ്മുടെ കയ്യിൽ നിന്ന് കംപ്ലൈൻ്റ് ആയി പോയിട്ടുണ്ട്. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് ഈ കാണുന്ന പോലെ പട്ടിക കഷ്ണങ്ങളാണ്. ഇത് ഞാൻ തൊട്ടടുത്തുള്ള മരത്തിൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് മുറിച്ച് മേടിച്ചതാണ്. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളത് ആക്സ് ബ്ലേഡ്, ആണി, ഒരു ടേപ്പ്, കറക്റ്റ് അളവെടുക്കണം, എന്നാലത് കറക്റ്റ് ആവുള്ളൂ. അതിനുശേഷം നമ്മുടെ ഹൃദയഭാഗമായിട്ടുള്ള LED strip. പിന്നെ നമുക്ക് വേണ്ടത് ഈ കാണുന്ന സ്റ്റാപ്ലറാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് പണി വളരെ എളുപ്പമായിരിക്കും. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ പോലെ ആ പട്ടിക അളവെടുത്ത് ഒരു നക്ഷത്രത്തിൻ്റെ ഫ്രെയിമായിട്ട് സെറ്റ് ചെയ്യുക ചെയ്യുന്നത്. പക്ഷേ എൻ്റെ കൈയും കാലൊക്കെ ആക്സിഡൻറ്റ് പറ്റി വയ്യാതിരിക്കുന്നതിൻ്റെ പേരിൽ എനിക്ക് കറക്റ്റ് അളവിൽ മുറിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പട്ടിക വെച്ച് ഓരോ ആണി വെച്ചതിന് ശേഷം ബാക്കി നിൽക്കുന്ന ഭാഗങ്ങൾ മുറിച്ച് കളയുക ചെയ്തത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പട്ടിക നഷ്ടമാണ്. പക്ഷേ എനിക്ക് അതല്ലാതെ വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കറക്റ്റ് ആ സ്ട്രിപ്പിൻ്റെ അളവിൽ പട്ടികകൾ മുറിച്ചാൽ നമുക്ക് കുറച്ച് കഷ്ണം വേസ്റ്റ് ആവാതെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫ്രെയിം വർക്ക് ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാ ആംഗിളുകളും നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട്. വാൽനക്ഷത്രമാണ്. പിന്നെ അതിന് ശേഷം പിന്നെ ഞങ്ങൾ നക്ഷത്രത്തെ തുണി എടുപ്പിക്കുന്നതിന് മുമ്പുള്ള ഫോട്ടോഷൂട്ടാണ് ഈ കാണുന്നത്. പൊന്നനും നീയക്കൊച്ചും. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ആ നക്ഷത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് നേരം ആ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. അതിന് ശേഷം നമ്മൾ മേടിച്ചിരിക്കുന്നത് മല്ലിൻ്റെ തുണിയാണ്. 35 രൂപയാണ് ഇതിന് മീറ്റർ വരുന്നത്. ഏകദേശം ഒരു 1.5 മീറ്ററോളം തന്നെ അതിന് വീതിയുണ്ട്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് കവറായി കിട്ടി. അതിനുശേഷം പിന്നെ നമ്മുടെ ഹൃദയഭാഗം പിടിപ്പിക്കലാണ്. പിടിപ്പിച്ച് സ്ട്രിപ്പിന് പശയുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ ഫെവിക്വിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം മഴയും മഞ്ഞൊക്കെ കൊണ്ട് വിട്ടു പോരാൻ സാധ്യതയുണ്ട്. അതിന് ശേഷം നമ്മൾ ഫെവിക്കോൾ തേച്ചിട്ട് ഈ കാണുന്ന പോലെ പഞ്ഞി അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. പഞ്ഞി ഇടുന്നതിൻ്റെ കാരണം അതിനൊരു മഞ്ഞ നക്ഷത്രം എന്നുള്ള ഒരു ഇത് വരാൻ വേണ്ടിയും അതുപോലെ തന്നെ ആ LED ബൾബുകളുടെ ആ സ്പ്രെഡായി കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ നീയക്കൊച്ച് ഈ കിടന്ന് കാണിക്കുന്ന കണ്ട ഓരോ കാര്യങ്ങളും അവളും ചെയ്തു തരുന്നുണ്ട് കേട്ടോ. 2 വയസ്സ് ആയിട്ടില്ല, പക്ഷേ ആ നക്ഷത്രത്തെ നശിപ്പിക്കാതെ നമ്മൾ ചെയ്യുന്നത് അതുപോലെ തന്നെ അവളും ചെയ്യുന്നുണ്ട്. അത് അവളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളുടെ കൂടെ നിന്ന് ഒക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കും. അതിനുശേഷം പഞ്ഞി മാത്രം വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കത് ഒട്ടുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അത് വിട്ടു പോവോ അല്ലെങ്കിൽ കൊച്ചു തൊടുമ്പോൾ വിടുമോ എന്നുള്ള പേരുള്ളതിൻ്റെ പേരിൽ ഞാനതിനെ നെറ്റ് മേടിച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന നെറ്റ് മേടിച്ചടിക്കുകയും അതിനുശേഷം ഈ കാണുന്ന രീതിയിലുള്ള ബോർഡർ പിടിപ്പിക്കുകയും ചെയ്തു. പിന്നീട് വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ ജിയോ മച്ചാൻ പറഞ്ഞ പോലെ പിന്നീട് നടന്നതൊക്കെ ഒരു അത്ഭുതമാണ്. കാണാൻ നമുക്ക് എപ്പോഴും നോക്കിയിരുന്ന് പോകും.
അതുപോലത്തെ ഡിസൈനാണ്, നമ്മുടെ കഴിവല്ല, ആ ഒരു LED സ്ട്രിപ്പിൻ്റെ ആ ഒരു മനോഹാരിതയാണ് ആ കാണുന്നത്. അപ്പോൾ അത് നമ്മുടെ നിയ കൊച്ച് നന്നായിട്ട് ആസ്വദിച്ച് നിൽക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തൊടുമയൊക്കെ നല്ല രസമാട്ടോ. കാരണം നമ്മളൊരു പഞ്ഞിമ പിടിക്കുന്ന ഫീലാണ്. ഇനി തൊട്ടാലും പഞ്ഞി വിട്ടു പോകില്ല. കാരണം ആ നെറ്റ് കൊണ്ട് അതിൻ്റെ മുകളിൽ ഞാൻ കവർ ചെയ്തതിൻ്റെ പേരിൽ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മഴ കൊള്ളാതിരിക്കാൻ ഒരു ട്രാൻസ്പെറൻ്റായ പ്ലാസ്റ്റിക് ഷീറ്റും അത് കൊടുക്കാം കേട്ടോ. ഞാനത് പിന്നീട് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ക്രിസ്മസിന് മഴയായതിൻ്റെ പേരിൽ, മഴയ്ക്ക് സാധ്യതയുള്ളതിൻ്റെ പേരിലും. അപ്പോൾ അതിൻ്റെ ഓരോ ഡിസൈനുകളാണ്. അപ്പോൾ എൻ്റെ ആക്രാന്തം കൊണ്ടാണോ അല്ലെങ്കിൽ ആവേശം കൊണ്ടാണോ എന്നറിയില്ല, അതിൻ്റെ കൂടെ കിട്ടിയ റിമോട്ട് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയിപ്പോയി. നമുക്കിത് ഫോണിൽ നമുക്കതിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും കേട്ടോ. അതിൽ കൊടുത്തിരിക്കുന്ന QR code പ്രകാരം സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് 100-ൽ മേലെയൊക്കെ ഡിസൈനുകളുണ്ട്. നമുക്ക് കസ്റ്റം ചെയ്തും ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ. രാത്രി കാഴ്ചകളാണ് ഈ കാണുന്നത്. അതിമനോഹരമാണ്. നമുക്ക് നോക്കി ഇരുന്ന് പോകും നമ്മൾ. അത്രയും ഒരു പെരുന്നാളിൻ്റെ പ്രതീതിയോടെയാണ് അതിൽ ഓരോ ലൈറ്റുകളും ഡിസൈനുകളും വരുന്നത്. അപ്പോൾ എനിക്കിതിനാകെ ചിലവ് വന്നത് 500 രൂപ സ്ട്രിപ്പിനും അതുപോലെ തന്നെ അതിൻ്റെ തുണിക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടി ഒരു 500 രൂപയുടെ അടുത്ത് വന്നിട്ടുണ്ടാവും. ഒരു 1000 രൂപയുടെ അടുത്തേ നമുക്കിതിന് മൊത്തത്തിൽ ചിലവ് വന്നിട്ടുള്ളൂ. പക്ഷേ നമുക്കൊരു 7 അടി സൈസുള്ളൊരു നക്ഷത്രം കിട്ടിയിട്ടുണ്ട്. ആ റേറ്റിന് എന്തായാലും ഈ സൈസിലുള്ളത് നമുക്ക് മേടിക്കാനും പറ്റില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ക്രിസ്മസിന് ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ട്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തിനുള്ളിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു അനുഭവമായിരിക്കും ഈ ഒരു ക്രിസ്മസിന് കേട്ടോ. അപ്പോൾ ജിയോ മച്ചാൻ അതിൻ്റെ ഭംഗി വർണ്ണിച്ച് കഴിഞ്ഞപ്പോൾ ആദ്യം ഞാനും അത് എന്താണാവോ എന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു ഏറ്റവും മനോഹാരിത നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ക്രിസ്മസിന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് പറ്റിയില്ലെങ്കിൽ അടുത്ത ക്രിസ്മസിനെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ജിയോ മച്ചാനും M4 ടെക്കിനും ഒരു പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാനായിട്ട്. അപ്പോൾ ഓക്കെ, thank you.